ഈ തെരഞ്ഞെടുപ്പിനെ തീർത്തും ഒരു രാഷ്ട്രീയ പോരാട്ടമായി തന്നെയാണ് എൽഡിഎഫ് കണ്ടത്. അതിന്റെ ഭാഗമായി രാഷ്ട്രീയ രംഗത്തെ ഒരു പ്രധാനിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനും എൽഡിഎഫ് തീരുമാനിച്ചു. എം സ്വരാജ് നിലമ്പൂർക്കാർക്ക് പുതിയ ആളല്ല, കേരളത്തിനും അറിയപ്പെടുന്നയാളാണ്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ നിലമ്പൂർ പൊതുവിൽ കാണിക്കുന്നൊരു വികാരമുണ്ട്. അത് ആ സ്ഥാനാർത്ഥിത്വത്തിന് നൽകുന്ന വൻ സ്വീകാര്യതയാണ്. ഓരോ ദിനം കഴിയും തോറും ആ സ്വീകാര്യത കൂടി വരുന്നു എന്നതാണ് പൊതുവെ കാണുന്നത്. അതിന്റെ ഭാഗമായി എൽഡിഎഫിനോടൊപ്പം അല്ലാതിരുന്ന നല്ലൊരു ഭാഗം ആളുകൾ സ്വരാജിനെ സ്വാഗതം ചെയ്യുന്ന നിലയുണ്ടായിരിക്കുന്നു. ഇതെല്ലാം വലിയ തോതിലുള്ള അങ്കലാപ്പാണ് യുഡിഎഫ് സൃഷ്ടിച്ചിട്ടുള്ളത്.